Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ ഒരു പഴയ മെഷീനാണ്, പഴയ മോഡൽ, ഏകദേശം ഒരു പത്തിരുപത് വർഷത്തോളം പഴക്കമുള്ളൊരു മോഡൽ മെഷീനാണ്, മെറിറ്റാണ്. പക്ഷേ ഇപ്പോഴും നല്ല വർക്ക് ചെയ്യുന്നതായിരുന്നു. കുറേ കാലം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ലായിരുന്നു. വീണ്ടും ഇപ്പോൾ ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം ഒന്ന് നന്നാക്കി. അപ്പോൾ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അതാ എല്ലാം ഓക്കെയാണ്, കണ്ടില്ലേ? ഇതാണ് മെഷീൻ്റെ ഒരു മൊത്തം ഇത് മരമാണ് കേട്ടോ. ഇതിൻ്റെ ടേബിള് മരമാണ്. പിന്നെ ഇതാ ഇത് മെഷീൻ മെറിറ്റിൻ്റെ ആണ്. ഒക്കെ മെഷീനൊക്കെ നല്ലതാണ്. ഇന്ന് പെയിൻ്റ് അടിച്ചൊക്കെ എടുക്കണം, ഈ ഭാഗമൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്താൽ നല്ലതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഒരു മാസമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാനൊരു കുറച്ച് ദിവസം കഴിഞ്ഞത് തയ്ച്ച് നോക്കിയപ്പോൾ സ്റ്റിച്ച് ശരിയാവുന്നില്ല. ഇത് കണ്ടോ, ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ശരിയാണോ ശരിയാണോ നോക്കി. ഓരോ സ്റ്റിച്ചൊക്കെ കണ്ടില്ലേ, നോക്കി ഇങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് വരുന്നത്. എന്താ പോലെ ഇത് കണ്ടില്ലേ, ഇതൊന്നും സ്റ്റിച്ച് ശരിയാവുന്നില്ല. ഒരു ചിലപ്പോൾ മുകൾ ഭാഗം ശരിയാവും, അപ്പോൾ അടിഭാഗം ശരിയാവില്ല. അത് ഈ സ്റ്റിച്ചൊക്കെ കണ്ടില്ലേ, വളഞ്ഞൊക്കെ ഇരിക്കുന്ന, ചിലത് സ്റ്റിച്ച് പിടിക്കണില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഞാൻ എന്താ ഇതിൻ്റെ ഈ പോർഷൻ മുഴുവനും ഞാൻ അഴിച്ച് പണിതു മൊത്തം. ചിലത് ഇവിടെ ടൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഭാഗം ടെൻഷൻ, അങ്ങനെ ഞാൻ ഈ ടെൻഷൻ്റെ ഭാഗം ഒക്കെ അഴിച്ചു നോക്കി. ഇതൊക്കെ എല്ലാം ഓക്കെയാണ്. ഈ ഭാഗം അഴിച്ചു. പിന്നെ സൂചീൻ്റെ ഈ ഭാഗങ്ങൾ മൊത്തം അഴിച്ചു. സൂചിയൊക്കെ അഴിച്ചു നോക്കിയിട്ടോ. അപ്പോൾ സൂചീൻ്റെ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഇതഴിച്ചു നോക്കി. പിന്നെ ഇതാ ഇതിൻ്റെ അടിഭാഗമല്ലേ, ഈ അടിഭാഗത്തെ ഇത് ഫുൾ അഴിച്ചു. ബോബിനിടുന്ന ഭാഗവും ഇതെല്ലാം അഴിച്ചിട്ടോ. അത് കണ്ടില്ലേ, ഈ ഭാഗങ്ങളൊക്കെ അഴിച്ചു ഫുള്ള്. ഇതൊക്കെ ഇപ്പോൾ എല്ലാം. പിന്നെ കുറേ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. പൊടികളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല, കുറേ കാലമായില്ലേ, അവർ നന്നാക്കാൻ കൊടുത്തിട്ടും ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തില്ലായിരുന്നു. പിന്നെ ഇതാ ഈ ഭാഗം, ഇത് നൂലിൻ്റെ ഇത് ഒക്കെ കറക്റ്റാക്കണ, സ്റ്റിച്ച് കറക്റ്റാക്കണ ആ ഒരു ഇതല്ലേ, ഇതെല്ലാം അഴിച്ചു. അങ്ങനെ എല്ലാം ഞാൻ അഴിച്ചു നോക്കിയിട്ട് പക്ഷെ എങ്ങനെ ആയാലും സ്റ്റിച്ച് ഒന്നും ശരിയാവുന്നില്ല. ഇത് കണ്ടല്ലേ, ഈ സ്റ്റിച്ച് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ അടിച്ചടിച്ച് പിന്നെ പിന്നെ അടിച്ച് നോക്കിയതാണ്. ഇതിൻ്റെ രണ്ട് ഭാഗവും കണ്ടാൽ അറിയാം ഒരേപോലെയല്ല ഇരിക്കുന്നത്. ഇതല്ലേ ഓരോരോ ഇത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ എന്തായാലും മെഷീൻ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വിളിച്ചു ഇവരെ ഒരു സെക്കൻഡ് ഹാൻഡ് മെഷീൻ ഇത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് സെക്കൻഡ് ഹാൻഡ് മെഷീൻ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അവരെയൊക്കെ വിളിച്ചെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ച് അങ്ങനെ എനിക്ക് തോന്നി ഒരു പരീക്ഷണം കൂടി നടത്താമെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനിതാ ഈ ഇതിൻ്റെ ഉള്ളൊരു ഇവിടെ ഉണ്ട് ഒരു സ്പ്രിങ് കണ്ടില്ലേ, ഈ സ്പ്രിങ് ഈ സ്പ്രിങ്ങിൻ്റെ ഭാഗവും അതുകൂടെ ഒന്ന് അഴിച്ചു നോക്കിട്ടോ. അപ്പോൾ അതിലും കുഴപ്പമൊന്നും കാണില്ല, അത് അഴിച്ചിട്ടും ഒക്കെ അതേപോലെ തന്നെ സ്റ്റിച്ച് വരുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ ഒരു പരീക്ഷണം കൂടി നടത്താമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് സൂചിയും ഈ ബോബിനും ബോബിനും ബോബിൻ്റെ കേസും ഞാനൊന്ന് എക്സ്ചേഞ്ച് ചെയ്തു. അല്ലേ, ഇപ്പം ഇത് പുതിയ സൂചിയാണ്, ഇത് പുതിയ സൂചിയാണിത്, പുതിയ സൂചിയാണ്. അങ്ങനെ ഈ സൂചി ഞാൻ പുതിയ സൂചിയാക്കി. അതേപോലെ തന്നെ ഇതാ ഈ ബോബിൻ്റെ കേസും ഇത് ബോബിനും ബോബിനും ഞാനൊന്ന് പുതിയതാക്കി കേട്ടോ. മറ്റേ പഴയതിന് വലിയ പ്രശ്നമൊന്നും കാണുന്നില്ല, ഇത് പുതിയതാണ്. ഈ ബോബിനും ഈ ബോബിൻ കേസും പുതിയതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് പുതിയതാണ്, ഇത് രണ്ടും പുതിയതാണ്. ഇതാണ് പഴയത്, ഇതുണ്ടല്ലേ, ഇതൊരു പഴയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെതാ ഈ ഭാഗങ്ങളൊക്കെ കുറച്ചിങ്ങനെ ലൂസായിരിക്കുന്നുണ്ട്, ഇങ്ങനെ കുറച്ച് തുറന്നിരിക്കുന്നത് കണ്ടില്ലേ. പക്ഷെ ഇതിന് അതൊന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത് മാറ്റി. അതിലൊക്കെ രസം എന്താ അറിയോ, നമ്മൾ വിചാരിക്കാത്ത സൂചി കണ്ടോ, ഈ സൂചി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയേ സൂചീൻ്റെ കോലം നോക്കിയേ, എന്താ സൂചി കണ്ടാൽ നമുക്ക് വേറെ പ്രശ്നമോ കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടോ വളഞ്ഞിരിക്കണത്, അത് കണ്ടാൽ മനസ്സിലാവും. സൂചി കണ്ടോ വളഞ്ഞാണ് ഈ സൂചി ഇരിക്കണത്. ഈ സൂചിയും ഈ ബോബിനും അതിൻ്റെ കേസും കൂടെ മാറ്റിയപ്പോൾ തന്നെ മിഷ്യൻ്റെ സ്റ്റിച്ച് ശരിയായി. അപ്പം ഞാൻ കുറേ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ നോക്കി കേട്ടോ, എങ്ങനെ ഇത് സ്റ്റിച്ച് ശരിയാക്കാന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ഓരോരോ വീഡിയോ കാണുന്നതിനനുസരിച്ച് ഞാനെല്ലാം ശരിയാക്കി ശരിയാക്കി ഇങ്ങനെ വരികയായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഇതാ നമ്മൾ വിചാരിക്കാത്തൊരിതാണ്. കാരണം നോക്കി സൂചി നോക്കിയേ, ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഞാൻ ഒരു തയ്യൽക്കാരിയൊന്നും അല്ല കേട്ടോ. എൻ്റെ പപ്പ തൈ തയ്ക്കുമായിരുന്നു. പക്ഷെ ഞാനും അത്യാവശ്യം എൻ്റെ സാധനങ്ങളൊക്കെ ഷേപ്പ് ചെയ്യാനും അത്യാവശ്യം തയ്ക്കാനൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി പറഞ്ഞു വന്ന് നമ്മൾ മെഷീൻ കേടായ ഒന്നും പെട്ടെന്നൊന്നും നമ്മൾ എന്താ പറയുക മെഷീൻ ചേഞ്ച് ചെയ്യാനൊന്നും പോകണ്ട. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും കേട്ടോ. ഇതല്ലേ ഈ സൂചി കണ്ടാൽ തന്നെ അറിയാം, ഈ ഒരു സൂചിയും ഈ ഒരു ബോബിനും ഇതായിരുന്നു പ്രശ്നം. പിന്നെ ഇതാ ഇതിൻ്റെ ഇവിടെ ഒരു സ്ക്രൂ കണ്ടില്ലേ, ഈ സ്ക്രൂ കണ്ടില്ലേ, ഈ സ്ക്രൂ ലൂസായാലും നമുക്ക് സ്റ്റിച്ച് ശരിയായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഇവിടെയൊക്കെ ലൂസായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്തായാലും ഞാൻ മാറ്റി, സൂചിയും മാറ്റി. ഇപ്പോൾ സ്റ്റിച്ച് ഇതാ നല്ല സ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറിയൊരു പക്ഷെ ഒരുവിധം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ എനിക്കിത് ഞാൻ പറഞ്ഞില്ലേ എന്തോ വലിയ കംപ്ലൈൻ്റ് ആണ്, ഇനി മെഷീൻ പറ്റില്ല എന്ന് വരെ വിചാരിച്ചിരുന്നുണ്ടായിരുന്നു ഞാൻ. ഇതിനെന്തായാലും മാറ്റാം, ഇതിൻ്റെ ഈ ഒരു ഹെഡ് മാത്രം എക്സ്ചേഞ്ച് എടുക്കാം, സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഹെഡ് മാത്രം എക്സ്ചേഞ്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിടത്തു നിന്നാണ് ഞാൻ ഈ ഒരു ഇത് ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യമായിരുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ തയ്ക്കുന്നവർക്കൊക്കെ ഒരു ഉപകാരമാവുന്ന വീഡിയോ ആണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ. ആ സ്റ്റിച്ച്.